ഹലോ my guys, ഞാൻ നിങ്ങളെ Minnu niyas. നമ്മളിന്നെവിടെ പോകണമെന്ന് വെച്ചാൽ കേരള ചീനിപ്പാടത്ത് കാർണിവൽ കാണാൻ പോവാം. അപ്പോൾ ഇന്ന് അവിടെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും പോയിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ കയറി വരുന്നിടത്ത് നല്ല മുട്ടായും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങളിങ്ങനെ പോയി കുറേ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് കൊള്ളാം, അടിപൊളി. പിന്നെ നമ്മൾ അടുത്തത് പോയത് ഗുണാക്കേവിലാട്ടോ. അവിടെ നമ്മൾ കണ്ട് പുറത്തിങ്ങനെ കാണിച്ചോളൂ, ഉള്ളിൽ കയറിയില്ല. പിന്നെ നേരെ ടിക്കറ്റ് എടുത്ത് നമ്മൾ തോണി കയറി. ഓ ഭയങ്കര പേടിയാണ് കേട്ടോ. കൂക്കിയാർത്ത് കുറേ കുട്ടിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര പേടി. പിന്നെ നമ്മൾ കുഞ്ഞാപ്പൂരെ കാണാൻ പോയി. തട്ട് നമ്മളെ കുഞ്ഞാപ്പും കോയൊക്കെ പോലെ അടിപൊളിയായി തകർത്ത് ഞങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്തു പോലെ പരിപാടിയൊക്കെ. പിന്നെ ഓലെ കാണാൻ ഒരുപാട് ആൾക്കാരെ വന്നിരുന്നു കേട്ടോ. കുറേ കുട്ടികളും ആൾക്കാരും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കണ്ടാൽ തന്നെ ഇപ്പോൾ മനസ്സിലാവും. അപ്പം ഞങ്ങൾ കുഞ്ഞാപ്പൂറ്റൊക്കെ പോയി, ഞങ്ങൾ ജിലേബിയൊക്കെ വാങ്ങി ഞങ്ങളും പോന്നു. അപ്പം ഇനി വീണ്ടും കാണാം. ബായ്.